എൻ്റെ പേര് സെൻസി. ഞാൻ learnwise വരാനുള്ള കാരണം എനിക്ക് 9ാം ക്ലാസ്സിൽ നിന്ന് GBS എന്ന അസുഖം വന്നു. നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായതുകൊണ്ടും 10ഉം +1ഉം +2 ഒന്നും ഞാൻ സ്കൂളിലേക്ക് പോയിട്ടില്ല. ഞാൻ വീട്ടിലിരുന്നാണ് പഠിച്ച് അവിടെ പോയി എക്സാം എഴുതുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഡിഗ്രിക്ക് എനിക്ക് സൈക്കോളജി ഞാൻ അടുത്തുള്ള കോളേജിൽ എടുത്തിരുന്നു, BSc psychology. പക്ഷെ എനിക്ക് അവിടേക്ക് പോകാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ പ്രോബ്ലം ഉണ്ടായതുകൊണ്ടും സ്റ്റെപ്പ് അധികം കയറാൻ കഴിയാത്തതുകൊണ്ടും. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് IGNOU Learnwise കണ്ടത്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട സൈക്കോളജിക്ക് തന്നെ ചേർന്നു. എനിക്ക് Learnwise വന്നിട്ട് പഠിക്കാൻ നല്ല മനസ്സിലാവണമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ മെൻറ്റർ ഹാന മാമാണ്, നല്ല സപ്പോർട്ടീവാണ്, എല്ലാത്തിനും പറഞ്ഞു തരുന്നൊക്കെ ഉണ്ട്. പഠിക്കാനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നൊക്കെ ഉണ്ട്. നല്ല ഹെൽപ്ഫുള്ളാണ്. എൻ്റെ ഡ്രീമിലേക്ക് എത്തിപ്പെടാൻ ഈ learnwise സഹായിക്കും എന്ന് എനിക്ക് തോന്നുന്നു. Thank you.